അങ്ങനെ ലാസ്റ്റ് നമ്മൾ boating യാത്രയ്ക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ഒരു വൺ ഡേ ടൂറിൽ ലാസ്റ്റ് പോണത് നമുക്ക് boating യാത്രയ്ക്ക് പോകാം. അപ്പോൾ അത് കാട്ടാമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് സ്ഥലം. നല്ല അടിപൊളി boating യാത്രയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ നമുക്ക് boating യാത്രയിലേക്ക് കയറാം. ഇവിടെ എന്തൊക്കെയുണ്ടെന്നൊക്കെ കാണാമല്ലോ. പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല, പക്ഷേ boating യാത്ര നല്ല രസമാണ്. 20 മിനിറ്റാണ് boating യാത്ര എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ടിക്കറ്റിന് 50 രൂപയാണ്, അല്ല 80 രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ അപ്പോൾ നമ്മൾ രണ്ടാളും ടിക്കറ്റ് എടുത്തു. ഈ നല്ല രസമുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് കാഴ്ചയെല്ലാം കണ്ട് നമുക്ക് നമ്മുടെ ബോട്ട് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ബോട്ട് ഇവിടെ വന്നിട്ട് അവിടെ ഇറങ്ങി. അപ്പോൾ ആ ഇറങ്ങിയ ആൾക്കാരെല്ലാം പോയിട്ട് വേണം നമുക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് 17-ാമത്തെയാണ് നമ്മളുടെ നമ്പർ. അപ്പോൾ നമ്മൾ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ ഞാനൊന്ന് കാഴ്ചകളൊക്കെ ഒന്ന് വീഡിയോ എടുക്കട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ ബോട്ടിൽ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വരിക. അപ്പോൾ കുറച്ച് അവരിങ്ങനെ ബോട്ട് പുറപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട് പിന്നെ യാത്രയിൽ കുറച്ച് ഷെയ്ക്കാകുമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഏകദേശം നടുക്കെത്തുമ്പോൾ ഒന്ന് ഷെയ്ക്കാവുന്നു. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൂക്കി വിളിക്കാൻ തുടങ്ങി, എനിക്ക് പേടിയായി. അപ്പോൾ ഇതാ യാത്ര പുറപ്പെട്ടു. നമുക്ക് കുറേ സമയമുള്ള പോലെ തോന്നും. നല്ല രസകരമായൊരു യാത്രയായിരുന്നു കേട്ടോ. നല്ലവണ്ണം എൻജോയ്മെൻറ്റ് ചെയ്തു, നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവിടെ അങ്ങനെ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. രണ്ടാൾക്കായിട്ട് ചവിട്ടിയിട്ട് സ്പീഡ് ബോട്ടുണ്ട്. പിന്നെ ഒരാൾക്ക് വേണമെങ്കിൽ പോവാം, ഫാമിലി മാത്രമായിട്ട് പോവാം, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ബോട്ടിൽ ഇതാ പോണത് കണ്ടില്ലേ, അതിലൊരു പയ്യൻ അവിടെ അങ്ങനെ ആ വെള്ളത്തിൽ കിടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ചെറിയ വഞ്ചിയില്ലേ, ആ വഞ്ചി പോകുമ്പോൾ ആ പയ്യനും അതിൻ്റെ കൂടെ തന്നെ വെള്ളത്തിൽ കിടന്നിട്ട് മറിയാണ് ചെയ്യണത് കേട്ടോ. അതൊരു കാഴ്ചയാണ് കാണാൻ വേണ്ടിയിട്ട്. കാഴ്ചകളൊക്കെ നല്ല രസം. അതാ പരുന്തെല്ലാം ഇങ്ങനെ പറക്കുന്ന കണ്ടില്ലേ, കാഴ്ച നല്ല രസമുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. അപ്പോൾ നമുക്ക് ബോട്ടിൽ കുറച്ച് നേരം ഇരുന്നിട്ട് ഇങ്ങനെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാം കേട്ടോ. നമ്മൾ പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഏട്ടൻ പറഞ്ഞതാണ്, നമുക്ക് കുറേ ആയില്ലേ ഒന്ന് പുറത്ത് പോയിട്ട്, എന്നാൽ ഒന്ന് പോവാം നമുക്ക്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കും. അവർ ഞാനിപ്പോൾ പോണുണ്ട്, പോവാത്ത സമയത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒറ്റക്കൊക്കെ ഇരിക്കുമ്പോൾ അതൊരു പലതരം ടെൻഷനുകൾ വരും. അപ്പോൾ നമ്മളിതുപോലെ ആഴ്ചക്ക് ഒരു ദിവസമല്ല, ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലെയൊക്കെ ഒരു ഔട്ടിങ്ങിന് പോയാൽ നമുക്ക് മറക്കാൻ പറ്റാത്ത നമുക്ക് ഓരോ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാനും ഒക്കെ നല്ല രസമായിരിക്കും. ഇത് നല്ല രസമുള്ളൊരു കാഴ്ചകളൊക്കെയാണ്. ഇത് എല്ലാവരും പോയി നോക്കണേ. കണ്ണൂരാണ് നിങ്ങളുള്ളതെങ്കിൽ ഈ boating യാത്രയിലേക്ക് ഒരിക്കൽ എല്ലാവരും പോയി നോക്കണം കേട്ടോ. കാട്ടാമ്പള്ളിയാണ്. അപ്പോൾ നല്ല രസകരമായ കാഴ്ചകളും എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഒരു ബോട്ടൊന്ന് ഷെയ്ക്കാകുന്നതാണ്, 20 മിനിറ്റാണ്. അപ്പോൾ ബോട്ടൊന്ന് ഇങ്ങനെ ഷെയ്ക്കാകുമ്പോൾ എനിക്കൊരു പേടിയാവുക. ഞാൻ കൂക്കി വിളിക്കുന്നുണ്ട് പേടിയായിട്ട്. അപ്പോൾ നല്ല അടിപൊളി ഇതാണ് കേട്ടോ, കണ്ടില്ലേ? അങ്ങനെ boating യാത്രയൊക്കെ തിരിച്ചു. അപ്പോൾ നല്ല രസകരമായ കാഴ്ചകളും ഇതെല്ലാമായി ബോട്ട് എവിടെയാണ് ഇറങ്ങാറായിട്ടുണ്ട്. അരയന്നത്തിലുള്ള കണ്ടില്ലേ, നല്ല രസം അരയന്നത്തിലൊക്കെ ആയിട്ടുള്ള ബോട്ടും. അപ്പോൾ അതിൽ രണ്ടാളൊക്കെ ഇരുന്നിട്ട് പോകാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മളിതിപ്പോൾ ഇവിടെ ഇറങ്ങി. അപ്പോൾ അവിടുത്തെ അവർ നമുക്കവിടെ കയറിട്ട് കെട്ടിയിട്ട് നമ്മളവിടുന്ന് ഓരോരുത്തരോരോരുത്തരായിട്ട് ഇറങ്ങുക. അങ്ങനെ one day tour ഇവിടെ നമ്മുടെ അവസാനിച്ചു. നല്ല രസകരമായ ഒരു വൺ ഡേ ടൂറായിരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.